ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഷംന ലത്തീഫ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിതാ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യാൻ പോണത് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വേ നിൽക്കാൻ വേണ്ടി പോയപ്പോൾ കുട്ടികൾ കുറച്ച് ദിവസമായി പറയുന്നു ഉമ്മച്ചി ഒരു കേക്ക് ഉണ്ടാക്കി തരുമെന്ന്. അപ്പം വിചാരിച്ച് ഇവിടെ ആകുമ്പോൾ ബീറ്ററൊക്കെ ഉണ്ട്, അപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, വലിയ ചിലവും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് വളരെ ചെറിയ ചിലവിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും, വളരെ സിമ്പിളാണ്. പക്ഷെ എൻ്റെ കേക്ക് ഉണ്ടാക്കാനൊക്കെ ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ നമ്മൾ കാണാനുള്ള ലുക്ക് ഉണ്ടല്ലോ, നമ്മളെ ലാസ്റ്റുള്ള ആ ഒരു ഡെക്കറേഷന്, അതിൻ്റെത് കുറച്ച് പാളിപ്പോയിട്ടോ. കാരണം എനിക്ക് ഈ കേക്കിന് വലിയ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാമഗ്രികളൊന്നുമില്ല. അത് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള നോസിൽസൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇല്ല എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ ഒരു തട്ടിക്കൂട്ടി കേക്ക് നമ്മളെ കുട്ടികളൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അതിലേക്ക് ഞാൻ വേ വാങ്ങിയിട്ടുള്ളത് ഒരു വിപ്പിംഗ് ക്രീം, പിന്നെ നാൽപ്പത് രൂപേൻ്റെ ഒരു ഡയറി മിൽക്ക്, ഒരു മൂന്ന് മുട്ട, ഇത്രയും സാധനങ്ങൾ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഒരു നല്ലൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുക. പിന്നെ അതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ്, ഇതാ ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ അള അളന്നെടുത്തത്, മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നിങ്ങളെ കയ്യിൽ വേറെ എന്തുകൊണ്ടാണെങ്കിലും കയ്യിലുണ്ടോ സ്പൂണോണ്ടൊക്കെ ബീറ്റ് ചെയ്യുകയാണെങ്കിൽ കുറേ നേരം നല്ലോണം സ്പീഡിൽ അടിക്കുക. എനിക്കിപ്പോൾ ബീറ്റർ ഉണ്ടായതുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ട് ബീറ്റ് ചെയ്ത്, അപ്പോൾ അത് അതേപോലെ നന്നായിട്ട് മുട്ടൊക്കെ പൊങ്ങി വന്നിട്ടുണ്ടേനു. അപ്പം ഞാനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണ് തെറ്റിയപ്പോൾ എൻ്റെ അമ്മ അതിലേക്ക് ആ പഞ്ചസാര എടുത്ത അതേ അളവിൽ തന്നെയാണ് കേട്ടോ ഞാൻ മൈദ എടുത്ത് ഉമ്മ അപ്പോത്തിന് മിക്സ് ചെയ്യലും ഇതാ ഇങ്ങനെ ഒരു പാനിൽ വെക്കലൊക്കെ കഴിഞ്ഞു പോയി. ഞാൻ പറഞ്ഞു നിൽക്കി എനിക്ക് വീഡിയോ എടുക്കാണ്ട് പറഞ്ഞിട്ടൊന്നും ഉമ്മ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ അതവിടെ കേക്കാകാൻ വേണ്ടി വെച്ചിട്ട് ഞാൻ വിപ്പിംഗ് ക്രീം ഇതാ എടുത്ത് ബീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. വിപ്പിംഗ് ക്രീം ഇതിൻ്റെ ഫുള്ളും ആവശ്യം വന്നിട്ടില്ല കേട്ടോ, ഇതിൻ്റെ പകുതി എടുത്ത് ഞാൻ എന്നിട്ട് അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് അതൊരു പത്ത് മിനിറ്റ് ബീറ്റ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഒലിച്ച് പോവാത്ത ലെവലിലാവും ആവണ വരെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യുക. അങ്ങനെ ഇതും നന്നായിട്ട് ബീറ്റ് ചെയ്തപ്പോൾ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ടേനു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ കേക്ക് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതേമാതിരി തട്ടിക്കൂട്ടി കേക്ക് ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട്, കുട്ടിക്കൊക്കെ ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിൽ നോക്കിയിട്ടുണ്ട് കേക്ക് കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഏതാ കുറച്ച് നേരം ഫ്രീസറിലൊന്ന് വെച്ചിട്ടുണ്ട് നമ്മളെ കേക്ക് ആവുന്നവരെ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്കൊരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്കൊരു മൂന്നോ നാലോ ടേ ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ വെള്ളം ഒന്ന് നല്ല ജസ്റ്റ് ഒന്ന് നല്ലോണം തിളച്ചാൽ ഓഫാക്കിയിട്ട് നല്ലോണം ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഈ വെള്ളം നല്ലോണം ഒന്ന് തണുപ്പിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ കേക്കായിട്ട് സ്പോഞ്ച് കേക്കും ആയിട്ടുണ്ട്. അങ്ങനെ ഞാനത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് മുട്ടേനെ കൊണ്ടുണ്ടാക്കിയ സ്പോഞ്ച് കേക്ക് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് നമ്മൾ ഫസ്റ്റത്തെ ലെയർ ഏറ്റവും അടിയിലായിട്ടാട്ടോ ഞാൻ വെച്ചത്. ഫസ്റ്റത്തെ ലെയർ ഏറ്റവും അടിയിലും ഏറ്റവും അടിയിലത്തെ ലെയർ ഏറ്റവും മുകളിലായിട്ടാണ് വെക്കുന്നത്. അങ്ങനെ ഈ ലെയർ ഫസ്റ്റത്തെ ലെയർ തന്നെ എടുത്തിട്ട് അതിൽ ആദ്യം നല്ലോണം ഷുഗർ സിറപ്പ് നല്ലോണം, ഒരു പിശുക്കും കാണിക്കേണ്ട, ഷുഗർ സിറപ്പ് നല്ലോണം ഒഴിച്ചു കൊടുക്കണം. എന്നാലേ കേക്ക് നല്ല സ്പോഞ്ചി ആയിട്ട് വരുള്ളൂ. അങ്ങനെ ഷുഗർ സിറപ്പ് മൊത്തം ഒരു ലെയറിൽ ഫുൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വിപ്പിംഗ് ക്രീം നല്ലോണം തേച്ച് കൊടുക്കുക. എൻ്റെ മക്കളൊക്കെ ചുറ്റോട് നിൽക്കണുണ്ട് കേട്ടോ. അത് ഇങ്ങനെ ലെയർ ചെയ്യണത് കാണാനൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിതാ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം രണ്ടാമത്തെ ലെയറും വെക്കുക. പിന്നെ അതേപോലെ തന്നെ ആദ്യം ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മളെ വിപ്പിംഗ് ക്രീമും തേച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ അനിയനും ഉണ്ട് കേട്ടോ. ഓന് പണി കഴിഞ്ഞ് വന്നപ്പോൾ ഇതാണ് കാണുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പറ്റണ പണി എടുത്താൽ പോരെ, എന്തിനാ അങ്ങനത്തെ പണിയൊക്കെ എടുക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മക്കൾക്ക് ഇതൊക്കെ മതി, തിന്നാ ടേസ്റ്റ് ഉണ്ടായാൽ മതി, കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലൊന്നും അവർക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുട്ടികളെ ഒരു സന്തോഷത്തിനാട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ എന്നോട് പറയുന്നുണ്ട്, എന്താണ് വെറുതെ ഇത് യൂട്യൂബിലിടാൻ നിൽക്കണ്ട, യൂട്യൂബ് തന്നെ എന്നെ ബാൻ ചെയ്യും ഇമ്മാതിരി വീഡിയോ ഒക്കെ ഇട്ടാൽ. കാരണം എൻ്റെ ഡെക്കറേഷൻ കണ്ടിട്ട് ഓൻ അത്രയും എന്നെ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും പ്രശ്നമൊന്നുമില്ല, എന്നെ പോലുള്ള സാധാരണക്കാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തായാലും ഇത് വീഡിയോ ഇടും എന്നൊക്കെ പറഞ്ഞിടാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറേ ലെവലാക്കാനൊക്കെ നോക്കി. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ കേക്ക് നല്ല ഒരേ അളവിലൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ ലെവലാക്കൽ ശരിയായില്ല, ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അനിയന് ചട്ടകൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് നല്ലോണം ഒന്ന് ലെവലാക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതും പാളിപ്പോയി. അത് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർക്ക് അതൊക്കെ പറ്റുള്ളൂ. പിന്നെ ഞാനിതാ ഡയറി മിൽക്ക് ജസ്റ്റ് ചൂടുവെള്ളത്തിലിട്ടൊന്ന് മെൽറ്റാക്കാൻ നോക്കി. പക്ഷേ ഒന്നും കൂടി മെൽറ്റാവണേനു നെക്കിയിട്ട് കൂടെ പോരുന്നില്ല, നല്ലോണം മെൽറ്റായില്ല. കാരണം കുട്ടികളറിഞ്ഞ് നമ്മളെ പേരെഴുതണം പേരെഴുതണം. അപ്പോൾ ഈ പേരിപ്പോൾ എങ്ങനെ എഴുതാമെന്ന് ആലോചിച്ചപ്പം ഇങ്ങനെ ആദ്യം ഞാൻ വിചാരിച്ചത് ഈ ഡയറി മിൽക്ക് പൊടിച്ചിടാന്നതിനു. അപ്പം കുട്ടികൾക്ക് ഇങ്ങനെ പേരെഴുതാനുള്ളൊരിത് വന്നപ്പം ഞാൻ എന്താക്കി അതൊന്ന് മെൽറ്റാക്കിയിട്ട് സിയ, അജു, ഐഷു മക്കളെ മൂന്നാളെ പേരും എഴുതാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ മൊത്തം കൊളായി എന്ന് തന്നെ പറയാം. ഏതായാലും ഞാനൊരു വിധത്തിൽ ഒപ്പിച്ചെടുത്ത്. അങ്ങനെ താ ഞാൻ എൻ്റെ കലാവിരുത് കഴിയണത് ഫുള്ളാ കേക്കുമ്പോൾ തീർത്തിക്കണ്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, നമ്മളെ പേരുണ്ട്, അവർക്ക് അത്രയല്ലേ അറിയുള്ളൂ. അപ്പോൾ കുട്ടികളെ ഒരു സന്തോഷത്തിന് അത്ര വിചാരിച്ചാൽ മതി എല്ലാവരും. പക്ഷേ ലുക്കൊക്കെ ഒന്നും നോക്കണ്ട, അടിപൊളി ടേസ്റ്റിന് കുട്ടികളെ എല്ലാവരും കൂടെ ഒരുമിച്ച് മുറിച്ച് കഴിച്ച് നോക്കി. എല്ലാവരും നല്ല അഭിപ്രായനും നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി കേക്കിനും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നമ്മളെ കുട്ടികളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കണ്ണ് പൊടിയിടാൻ ഇതൊക്കെ മതി.
അല്ലെങ്കിൽ ഞാൻ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. കാണാനൊരു ലുക്ക് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ലേ നമുക്ക് വേണ്ടിയത്. അങ്ങനെ ഞാനൊരു പീസ് എടുത്ത് കഴിച്ചിട്ടോ, അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. പിന്നെ മധുരം ആയതുകൊണ്ട് നമുക്ക് കുറച്ചൊരു മസ്ത് ഫീൽ ചെയ്യും, നമുക്കൊരു മസ്തായിട്ട് തോന്നുമല്ലോ, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ യാതൊരു കുഴപ്പമില്ല. അപ്പം ഞാൻ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.